വാട്ടർഫാൾസ് எப்படி இருக்கு?
நல்லா இருக்கு, சூப்பரா இருக்கு.
நீங்க எங்க இருந்து வர?
சென்னையில இருந்து.
சென்னையில இருந்து. இது பார்க்க தான் வந்தேன்.
ஆமா ஆமா.
நல்லா இருக்கு.
யூடியூப்ல பார்த்தா வந்தோம்.
யூடியூப்ல பார்த்தா. ആ ശരി, ഓക്കെ. എല്ലാവർക്കും നമസ്കാരം. നമ്മളങ്ങനെ വീണ്ടും നമ്മുടെ അടുത്തുള്ള ഒരു കൊച്ചു വെള്ളച്ചാട്ടം. നമ്മൾ ആദ്യം ഈ ചാനൽ തുടങ്ങിയ സമയത്തൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്ന് എടുത്തുകൊണ്ടിരുന്നു. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഇങ്ങോട്ട് വരുന്നില്ലായിരുന്നു. മെയിനായിട്ട് വെള്ളമില്ലായിരുന്നു. ഇപ്പോൾ മഴ പെയ്ത് അത്യാവശ്യം എല്ലായിടത്തും വെള്ളമായപ്പം നല്ലൊരു വെള്ളച്ചാട്ടമാണ് ഇവിടെ കേട്ടോ. ഈ ട്രിപ്പിൾ വാട്ടർഫാൾസ് നമ്മുടെ കട്ടപ്പന നരിയമ്പാറയ്ക്ക് അടുത്തുള്ള ഒരു വെള്ളച്ചാട്ടമാണ്. അപ്പം ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് ഈ കാഴ്ചകൾ കണ്ടു കയറി പോകുന്നത്. അപ്പം നമ്മൾ വന്നപ്പോഴും കുറച്ച് ആൾക്കാരെ കണ്ടായിരുന്നു. നമുക്ക് നല്ലൊരു അഭിപ്രായം പറയാവുന്ന ഒരു വെള്ളച്ചാട്ടമാണ്. അപ്പോൾ നമുക്ക് ആ താഴോട്ട് പോയി അതിന്റെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവരാം. അവിടെ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അതൊക്കെ എന്താണെന്നൊക്കെ ഒന്ന് കാണുകയും ചെയ്യാം. ഇവരൊക്കെ താഴെ പോയിട്ടൊക്കെ വന്ന് നിൽക്കുന്നതാണ്. ഈ ട്രിപ്പിൾ വാട്ടർ ഫാൾസിന്റെ ഓണറാണ് ഈ നിൽക്കുന്നത്. ജെയിംസ് എന്നാണ് പുള്ളിയുടെ പേര്. ജെയിംസ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അങ്ങനെ കുഴപ്പമില്ല, അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടോ? കുഴപ്പമില്ലാണ്ട് പോകുന്നു. എന്നാൽ ഞങ്ങൾ താഴെ പോയ കാഴ്ചകളൊന്ന് കണ്ടുവരാം. ഒരു പ്രത്യേക സ്ഥലത്തൂടെയാണ് നമ്മളിങ്ങനെ താഴേക്ക് പോകുന്നത് കേട്ടോ, വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി. പഴയ വഴിയൊന്നുമല്ല, ഇപ്പം വഴി ഇച്ചിരി മാറ്റം വരുത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. പോകുമ്പോൾ തന്നെ നമുക്ക് മുകളിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നൊരു കാഴ്ചകളൊക്കെ കാണാം. നമ്മളിപ്പോൾ മുകളിൽ കണ്ട ജെയിംസ് എന്ന് പറഞ്ഞ ആൾ ഈ സ്ഥലം എടുത്തിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടു ഈ വെള്ളച്ചാട്ടം ഒന്ന് പ്രസിദ്ധപ്പെടുത്താൻ വേണ്ടിയിട്ട് കേട്ടോ. ഇപ്പം അക്കരെ ഒരു പാർട്ടി അക്കരത്തെ ഭാഗം സ്ഥലം എടുത്തിട്ടുണ്ട്. ഇതിന്റെ മെയിൻ ഒരു വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു, അത് അവരുടെ കയ്യിലേക്ക് പോയി എന്ന് എനിക്ക് തോന്നുന്നത്. നമുക്ക് പോകുന്ന വഴിക്ക് കാണാം. ആ മെയിൻ വെള്ളച്ചാട്ടത്തിലേക്കുള്ള വഴി നേരത്തെ ഇതിലെയായിരുന്നു കേട്ടോ. ഇവിടെ ഇപ്പോൾ സ്ഥലത്തിന്റെ പ്രശ്നം വന്നുകൊണ്ടായിരിക്കും അവിടെ ക്ലോസ് ആണ്. നമുക്ക് ഇപ്പുറത്തെ സൈഡിലൂടെ പോകണം. നമ്മളിപ്പം ഈ വഴിക്കാണ് പോകണം കേട്ടോ. ഇവിടെ പുതിയ സ്റ്റെപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടുന്ന് കുറച്ച് അഡ്വഞ്ചർ ആയിട്ടുള്ള പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്യാനുണ്ട് കേട്ടോ. ഈ പാറയുടെ അതിലെ ഒരു ചെറിയ ഒരു എന്താ ഒരു പാലം പോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് സൈഡിൽ കൂടെ ഒക്കെ നമുക്ക് നടന്നു പോകുന്ന രീതിയിൽ ഒരു സംവിധാനമൊക്കെ ഇവിടെ വരുന്നുണ്ടേ. അപ്പം നമ്മളിവിടെ വന്നു കഴിയുമ്പോൾ ഇതുണ്ടോ ഒരു പാറക്കെട്ട്. ഇത് നല്ല രീതിയിൽ അവർ തെളിച്ചൊക്കെ വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. ഇതൊക്കെ ഇവിടെ ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. കാണാൻ എന്തൊരു ഭംഗിയാന്ന് നോക്കി. അപ്പോൾ മുകളിലത്തെ വെള്ളച്ചാട്ടം നമുക്ക് ഇപ്പം ഇങ്ങനെ കാണത്തുള്ളൂ കേട്ടോ. നമുക്ക് മെയിനായിട്ട് ഇപ്പോൾ താഴത്തെ വെള്ളച്ചാട്ടമാണ് കാണാൻ സാധിക്കുന്നത്. താഴത്തെ വെള്ളച്ചാട്ടം നല്ലൊരു വൈബാണ് കേട്ടോ. താഴത്തെ വെള്ളച്ചാട്ടം വൈബ് മാത്രമല്ല, ഇവിടെ ഒരു പൂള് പോലെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവിടെ ഇറങ്ങി നമുക്ക് കുളിക്കുകയൊക്കെ ചെയ്യാവേ. വേസ്റ്റ് ഒന്നും ഉണ്ടാവത്തില്ല, വെള്ളം ഒഴുക്ക് ഉള്ളത് കൊണ്ട് ഇവിടെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇറങ്ങി കുളിച്ചിട്ടൊക്കെ കയറി പോകത്തുള്ളൂ കേട്ടോ. കൂടുതലും തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാരെ ഇപ്പം ഇങ്ങോട്ട് കൂടുതലും വരുന്നത്.
മുകളിലിപ്പം നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതുകൊണ്ട് നമുക്ക് മുകളിലേക്ക് പോകാൻ പറ്റില്ല. അതിനെക്കാട്ടിയും കുറച്ച് വൈബുള്ള ഒരു വെള്ളച്ചാട്ടം തന്നെയാണ് ഈ താഴത്തെ ഇത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ നമുക്ക് ഈ ഇറങ്ങി കുളിക്കുകയൊക്കെ ചെയ്യാം ധൈര്യമായിട്ട്. വേറെ അപകട ഭീഷണിയോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. നമുക്ക് താഴെ നിന്നൊന്ന് കയറി വന്ന് നോക്കാം. നമുക്ക് കിട്ടേണ്ടത് ഇതല്ലേ, നല്ലൊരു വനത്തിലെ പോലെയുള്ളൊരു നല്ലൊരു ഫീലിങ്സ് ഒക്കെ നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പുറത്തെ ഏലത്തോട്ടമൊക്കെയാണ്. നമുക്ക് ഈ താഴ്ഭാഗം ഒന്ന് പോയി നോക്കാം. ഇവിടെ കുറച്ചും കൂടെ ഭംഗിയുള്ള കാഴ്ചകൾ നമുക്ക് കിട്ടും കേട്ടോ. ഇവിടെ നിന്ന് ആ വെള്ളച്ചാട്ടം കാണാൻ ഒരു വേറെ ലെവൽ കാഴ്ചയാണേ. നല്ല അടിപൊളി ഒരു ഫോട്ടോ പോയിന്റ് ഒക്കെ ഇവിടെ ഉണ്ട്. നമുക്ക് ഈ പാറയിൽ ഇരുന്നുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് അങ്ങോട്ട് നോക്കി ഫോട്ടോ ഒക്കെ എടുക്കുകയും ചെയ്യാം. നല്ലൊരു വൈബാണ് കേട്ടോ. ഇപ്പം ഇവിടെ ഒരുപാട് ആൾക്കാർ ഈ ഫോട്ടോയും മറ്റു കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് വരുന്നുണ്ട്. നമ്മൾ വന്നപ്പോൾ തന്നെ ഒത്തിരി ആൾക്കാർ ഇപ്പോൾ വന്നേച്ച് പോയി. ഇനിയിപ്പോൾ ഉച്ച കഴിയുമ്പോൾ, ഞായറാഴ്ചയൊക്കെ ആയതുകൊണ്ട് ഉച്ച കഴിയുമ്പോഴത്തേക്ക് ഒരുപാട് ആൾക്കാർ വരും. നല്ലൊരു വനഭംഗിയും നല്ലൊരു നാച്ചുറൽ ആയിട്ടുള്ള ഫീലിംഗ് ഒക്കെ നമുക്കിവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇവിടെ മനോഹരമായൊരു ഇല്ലി നിൽക്കുന്നുണ്ടോ, എന്ത് ഭംഗിയാ അതിൻ്റെ ഒരു കാഴ്ചകളൊന്ന് നോക്കി. നമുക്കിതിലെ ഒന്ന് നടന്നു നോക്കാവേ. ഇതിൻ്റെ ഒരു ആംബിയൻസ് കണ്ടോ? ഇങ്ങനെ നടന്നു പോയി നമുക്ക് ആ വെള്ളച്ചാട്ടം ഒന്ന് കണ്ടു നോക്കാം. ഒരു പ്രത്യേക ഭംഗി തന്നെ കേട്ടോ ഈ കാടിൻ്റെ ഉള്ളിൽ കൂടെ ഈ അരുവി ഇങ്ങനെ ഒഴുകി വന്ന്. ശരിക്കും പറഞ്ഞാൽ ഒരു ഗുഹയിൽ നിന്നും അവിടുന്ന് വെള്ളം ഒഴുകി വരുന്ന പോലെ ഒരു ഫീലിംഗാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതിങ്ങനെ ഒഴുകി ഇങ്ങനെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ, ആ പൂളെല്ലാം കഴിഞ്ഞ് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഈ താഴോട്ട് അതിൻ്റെ ഒരു മനോഹര കാഴ്ച കണ്ടോ.
എങ്ങനെയുണ്ട് നമ്മുടെ ഈ ട്രിപ്പിൾ വാട്ടർ ഫാൾസിന്റെ താഴത്തെ ഭാഗം? ട്രിപ്പിളല്ല, ട്രിപ്പിളാണ് കേട്ടോ. മുകളിൽ വർക്കുകളൊക്കെ നടക്കുന്നതുകൊണ്ടാണ്. ഇപ്പൊ താഴെ ഉള്ള വാട്ടർഫാൾസ് നല്ല മനോഹരമായ ഒരു വാട്ടർഫാൾസ്. ഇവിടെ ഇത്ര ഒരു ഭംഗി ഉണ്ടാവും നമ്മൾ ഇതുവരെ വിചാരിച്ചിട്ടില്ലായിരുന്നു. കാരണം വെച്ചാൽ നമ്മൾ കൂടുതൽ വരുന്ന മുകളിലായിരുന്നു, ഇങ്ങോട്ട് അധികം ആൾക്കാർ ഇറങ്ങുന്നില്ലായിരുന്നേ. ഇപ്രാവശ്യം ഇവിടെ എല്ലാം തെളിച്ച് ആൾക്കാർ ഇപ്പൊ ഇങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങി. ഇപ്പൊ ഇവിടെ കുറച്ചും കൂടെ മനോഹരമായ ഒരു കാഴ്ച കിട്ടുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, ട്രിപ്പിൾ വാട്ടർഫാൾസിന്റെ പുതിയ ഒരു മുഖം ഇതാണ് കേട്ടോ. ട്രിപ്പിൾ എന്ന് പറയുമ്പോൾ നേരത്തെ 3 വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു. ഇപ്പോൾ മുകളിലെ വർക്കുകളൊക്കെ നടക്കുന്നതുകൊണ്ട് അവർ താഴത്തെ വെള്ളച്ചാട്ടമാണ് ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഇവിടെ ഓപ്പൺ ആക്കിയിരിക്കുന്നത്. അപ്പം ഇവിടെ നമുക്ക് ഇറങ്ങി ഈ പറഞ്ഞ പോലെ കുളിക്കുകയൊക്കെ ചെയ്യാം. അതുപോലെ നല്ല ഭംഗിയുള്ള ഒരു കാഴ്ചകളൊക്കെ താഴോട്ടുള്ള ഒരു വനഭംഗിയും കാനന ചോലയും ഒക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ കൊണ്ടൊക്കെ നിർത്തുവാണ്. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.